ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരിയും മഴയും ശരത്തും ആദിയും ദേവിയുടെ അമ്മയും കൂടിയിട്ട് പാർക്കിലേക്ക് വരികയാണ്. മഴയുടെ നിർബന്ധപ്രകാരം തന്നെ ഒരു ദിവസം അമ്മ എൻ്റെ കൂടെ ചെലവഴിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി പാർക്കിലെത്തുക. അങ്ങനെ സുന്ദരിയും മഴയും മാലിനിയും കൂടി കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം ആദി സുന്ദരിയുടെ അടുത്തേക്ക് അങ്ങ് ഓടി വരികയാണ് കേട്ടോ. സുന്ദരിയെ കണ്ടപ്പോൾ അപ്പോൾ സുന്ദരി ആദിയെ അങ്ങ് ഉമ്മൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ മഴയ്ക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മ നിന്നെ ഉമ്മ വയ്ക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ ഒരിക്കൽ പോലും എന്നെ ഉമ്മ വെച്ചിട്ടില്ലല്ലോ എന്ന് ഒരു തവണ ആദിയോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പെട്ടെന്ന് തന്നെ ആദിക്ക് മനസ്സിലാവാണ് മഴയുടെ മുഖം മാറിയിട്ടുണ്ട് എന്നുള്ളത്. എന്ത് പറ്റി മഴ, നീ എന്താ പെട്ടെന്ന് അങ്ങ് വാടിപ്പോയല്ലോ എന്ന് പറയുമ്പോൾ, നിൻ്റെ അച്ഛൻ എനിക്ക് ഇതുവരെയും ഒരു ഉമ്മ തന്നിട്ടില്ല, എൻ്റെ അമ്മ നിന്നെ എത്ര പ്രാവശ്യം ഉമ്മ വെച്ചു, അതിനെന്താ അച്ഛനോട് പറഞ്ഞ് ഞാൻ നിനക്ക് ഇഷ്ടം പോലെ ഉമ്മ വാങ്ങിച്ചു തരാം, അത് വേണ്ട, കണ്ടറിഞ്ഞ് തരണം, അല്ലാതെ ഒരാളെ നിർബന്ധിച്ചിട്ടല്ല ഉമ്മൊക്കെ തരേണ്ടത് എന്ന് പറയട്ടെ. എന്നാൽ ഞാൻ പറയുന്നില്ല, എന്തായാലും അച്ഛനും നിനക്ക് ഉമ്മ തരും, എനിക്ക് ഉറപ്പുണ്ട്, വാ നമുക്ക് അവരുടെ അടുത്തേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് ആദ്യം മഴയും കൂടി നേരെ ശരത്തിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലാൻ കേട്ടോ. അങ്ങനെ ശരത്തും ദേവിയുടെ അമ്മയും സുന്ദരിയും മാലിനിയും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ മഴയെ കണ്ടപ്പോൾ ശരത്ത് എന്താ മോളെ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സുഖമാണ്, എന്നാൽ ഇവിടെ അടിച്ചു പൊളിച്ച് എല്ലാതും കളിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ ഇനി ബീച്ചിലേക്കും പോവണം എന്ന് പറയുമ്പോൾ അതിനെന്താ ബീച്ചിലേക്കും പോവാം, ഇവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ബീച്ചിലേക്ക് പോവാമെന്ന് മഴ പറയാണ്. അങ്ങനെ ആ ശരത്ത് നല്ല മിടുക്കി കുട്ടിയാണ് മഴ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ആദിക്ക് അങ്ങ് സന്തോഷാവാണ്. ഏയ് എന്നങ്ങ് ആദി വിളിച്ച് പറയുമ്പോൾ ആ എന്ത് പറ്റിയടാ ആദി എന്ന് ചോദിക്കും. അല്ല, ഞാനും മഴയും ഇപ്പോൾ തന്നെ പറഞ്ഞതേ ഉള്ളൂ, മഴയുടെ അമ്മ എനിക്ക് ഒരുപാട് ഉമ്മ തന്നു, അച്ഛൻ ഉമ്മ കൊടുത്തില്ല എന്ന് പറഞ്ഞ് മഴ അങ്ങ് പിണങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ശരത്ത് പറയണ, ആണോ അങ്ങനെ സംഭവം ഉണ്ടായോ, ഞാനപ്പോൾ മഴയ്ക്ക് ഉമ്മ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ കളിയും ചിറിയും എല്ലാം പോയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പിന്നെ അവിടുന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ഇവർ വന്ന് ഇറങ്ങുന്നതും കാര്യങ്ങളും ഒക്കെ തന്നെ മാർട്ടിൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മാർട്ടിൻ ഒരു ഗുണ്ടയെ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി ഒരു ടോയ് വേഷത്തിലാവും ആ ഗുണ്ട വന്ന് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഗുണ്ടയെ കണ്ടപ്പോൾ തന്നെ ടോയ് വേഷം കണ്ടതോടുകൂടി ആദിയും മഴയും കൂടി അയാളുമായിട്ട് അങ്ങ് കളിക്കാനൊക്കെ തുടങ്ങാൻ കേട്ടോ. അപ്പോൾ കുട്ടികളുടെ രസത്തിനനുസരിച്ച് അയാളും നിന്ന് കളിക്കുകയാണ്. കണ്ടു നിൽക്കുന്ന സുന്ദരിക്കും ശരത്തിനും ഒരു സംശയവും തോന്നുന്നില്ല. ഈ സമയത്ത് ഡയാനയെ വിളിച്ച് മാർട്ടിൻ പറയാണ്, ഞാൻ എല്ലാതും പ്ലാൻ ചെയ്ത പോലെ തന്നെയാണ്, മേഡം പറഞ്ഞ പോലെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, സുന്ദരിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്, ഏതെങ്കിലും ഒരാളെ ഇന്ന് തന്നെ തീർക്കണം എന്ന് മാർട്ടിനോട് പറയാണ് ഡയാന. ഒന്നല്ലെങ്കിൽ മഴയെ, സുന്ദരിയുടെ മോളായ മഴയെ, അല്ലെങ്കിൽ സുന്ദരി, ഇതിലേതെങ്കിലും ഒരാൾ. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരും തീർന്നാലും ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ മാർട്ടിൻ പറയാണ്, എന്നാൽ ക്രിസ്റ്റഫർ സാറിനെ ഒന്ന് വിളിച്ചു പറയട്ടെ. വേണ്ട, ക്രിസ്റ്റഫറെ അറിയിക്കേണ്ട, ഇത് ഞാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് കഴിഞ്ഞ ശേഷം ആരെങ്കിലും ഒരാളെ അപായപ്പെടുത്തിയ ശേഷം എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ മാർട്ടിൻ പറയും, എന്തായാലും മേഡത്തിനെ ഞാൻ ഇനി അടുത്തത് വിളിക്കുന്നത് അവരെ കൊന്നു എന്ന് പറഞ്ഞിട്ട് തന്നെയായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് വെക്കുകയാണ്. ഈ സമയത്ത് അവർ ഐസ്ക്രീം കഴിക്കണം എന്നങ്ങ് പറയാണ് കുട്ടികൾ. അപ്പോൾ സുന്ദരി പറയണ്, ഞാൻ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം, സാറ് കുട്ടികളെ നോക്കിയാൽ മതി എന്ന് പറയണ. അപ്പോൾ അതേ പാർക്കിൽ തന്നെ മുരുകൻ ലതയും കൂട്ടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ സുന്ദരിയും ശരത്തൊന്നും വന്നത് ലതയ്ക്കോ മുരുകനോ ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ അവരും ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോവുക. ലതയും മുരുകനും കൂടി ഐസ്ക്രീമൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാവും പൈസ എടുത്തിട്ടില്ല എന്നുള്ളത് മുരുകന് പെട്ടെന്ന് ഓർമ്മ വരികയാണ്. ഞാൻ സ്കൂട്ടിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്, ഞാൻ പോയി എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞിട്ട് ശേഷം അവിടുന്ന് മുരുകൻ അങ്ങ് പൈസ എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും അവിടേക്ക് സുന്ദരി അങ്ങ് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ലതയെ കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങനെ ആശ്ചര്യപ്പെടുകയാണ്. ആ നിങ്ങളും ഇവിടെയുണ്ടോ? അതെ, ആ മേഡവും എത്തിയിട്ടുണ്ടോ? ഞങ്ങളിപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് പൈസ വണ്ടിയിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്റെ ഭർത്താവ് അവിടേക്ക് പോയിക്കുകയാണ് എന്ന് പറയട്ടെ. അങ്ങനെ സുന്ദരിയും ലതയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ മുരുകനാണെങ്കിലോ പൈസ എടുക്കാൻ വേണ്ടിയിട്ടും പോയിട്ടുണ്ടാവും. ഈ സമയത്ത് മാലിനിയോട് ദേവിയുടെ അമ്മ പറയണേ, നിന്റെ അച്ഛമ്മ വരാത്തത് കൊണ്ട് എനിക്ക് വല്ലാത്ത ബോറടിയുണ്ട്, എന്താ വരാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ മാലിനി പറയണ, അച്ഛമ്മ കാലുകൊണ്ട് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വരാതിരുന്നതാണ്. എങ്കിൽ നീ നിന്റെ അച്ഛമ്മയുടെ നമ്പർ ഒന്ന് പറഞ്ഞു തന്നെ, എനിക്കൊന്ന് വിളിച്ച് സംസാരിക്കാനാണ് എന്ന് പറയാണ്. അങ്ങനെ മാലിനി അച്ഛമ്മയുടെ നമ്പർ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവിയുടെ അമ്മ വിളിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇത് അച്ഛമ്മ എന്താ നിങ്ങൾ വരാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേവിയുടെ അമ്മയോട് പറയണ, ഞാൻ മനഃപൂർവ്വം വരാതിരുന്നതാണ്, എന്റെ കാലിന് ഒരു അസുഖവുമില്ല, പക്ഷെ ശരത്തും സുന്ദരിയും എങ്ങനെയെങ്കിലും ഒന്നായി മാറണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വരാതിരുന്നത്. നീ എന്തിനാ ഇന്ദുമതി നീ വരാൻ നിന്നത്? നിനക്കും എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറയാമായിരുന്നില്ലേ? അപ്പോഴല്ലേ നമ്മുടെ പ്ലാനുകളൊക്കെ നടക്കുകയുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ അച്ചമ്മ. അത് എനിക്ക് അത്രയ്ക്കാണ്ട് ഓടിയില്ല അച്ചമ്മ. എന്തായാലും ഇനിയിപ്പോൾ അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്ന് സംസാരിക്കട്ടെ, എന്തെങ്കിലും പറഞ്ഞിട്ട് ആ മാലിന്യയും മാറ്റി നിർത്തി എങ്ങനെയെങ്കിലും ഇന്ദുമതി അവിടെ നിന്ന് മാറണം എന്ന് അച്ചമ്മ അങ്ങ് ഉപദേശിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അച്ചമ്മയുടെ ആ ഉപദേശപ്രകാരം തന്നെ മാലിന്യയും മാറ്റി നിർത്തിയിട്ട് ഇന്ദുമതി അവിടെ മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. ആ അച്ചമ്മയുടെ ഉപദേശമാവും അല്ലേ എന്ന് മാലിനി ചോദിക്കുമ്പോൾ അതെ, ഇവരെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും ഒന്നാക്കണം, എന്നിട്ട് അവർ സന്തോഷത്തോടു കൂടി ജീവിക്കണം. എന്റെ മോളുടെ ഭർത്താവാണ് ശരത്ത്, പക്ഷേ ഇപ്പോൾ എന്റെ മോനെ പോലെ തന്നെയാണ് ശരത്ത്.
അതുകൊണ്ട് അവർ സന്തോഷത്തോടു കൂടി ജീവിക്കണം. അത് സുന്ദരിയാണെങ്കിൽ നന്നായിരുന്നു. സുന്ദരി നല്ല സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാണ്. അവർ രണ്ടുപേരും നല്ല യോജിപ്പുമുണ്ട്. അതുകൊണ്ട് അവർ രണ്ടുപേരെ നമുക്ക് ഒന്നാക്കണം എന്നൊക്കെ മാലിനിയോട് പറയണേ. അപ്പം മാലിനി പറയുന്നുണ്ട് അതൊക്കെ ശരി, സുന്ദരി ചേച്ചിയും ശരത് സാറും അതിനൊക്കെ സമ്മതിക്കുമോ എന്ന് മാലിനി ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്ക് സമ്മതിപ്പിക്കാം, ആദ്യം അവർ രണ്ടുപേരും ഒന്ന് പരസ്പരം അറിഞ്ഞ് സംസാരിക്കട്ടെ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളൊരു കട്ടുറുമ്പാവണ്ട, അതാണ് നാം മാറി നിൽക്കാമെന്ന് പറഞ്ഞത് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ അവർ വേറെ ഒരു സൈഡിലിരുന്ന് സംസാരിക്കും. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെ മാർട്ടിനും ആ ഗുണ്ടയും ഇവരെ അങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഴയും ആദിയും ശരത്തും കൂടി ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാർട്ടിൻ വീണ്ടും ഡയാനെ വിളിച്ചിട്ട് പറയാണ്, മാഡം എനിക്കൊരു ഉപകാരം ചെയ്യണം, എങ്ങനെയെങ്കിലും ആ ശരത്തിനെ അവിടെ നിന്ന് മാറ്റണം, മഴയുടെ അടുത്ത് നിന്ന് മാറ്റണം എന്നങ്ങ് പറയട്ടോ. അതിന് മാഡം ഒന്ന് ആ ശരത്തിൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കണം, എന്നിട്ട് അയാളുടെ ശ്രദ്ധ മാറ്റണം എന്നൊക്കെ ഡയാനോട് പറയാണ്. അങ്ങനെ മാർട്ടിൻ പറഞ്ഞ പ്രകാരം തന്നെ ഡയാന നേരെ ശരത്തിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ശരത്തിനെ അവിടെ നിന്ന് ശ്രദ്ധ മാറ്റിപ്പിക്കുകയാണ് കേട്ടോ. എന്താ ശരത് സാർ, നിങ്ങൾ സുന്ദരിയെയും മകളെയും കൂട്ടിയിട്ട് ഇപ്പോൾ പാർക്കിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. നിങ്ങൾക്ക് ഇപ്പോൾ നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള അവസരം ഒരുക്കി തന്നത് ഞാനാണ് എന്ന് ശരത്തിനോട് പറയുമ്പോൾ മനസ്സിലായില്ല, നിങ്ങൾ എന്താണ് പറഞ്ഞത്? ആ നിൻ്റെ ഭാര്യ മരിച്ചത് കൊണ്ടല്ലേ നിനക്ക് സുന്ദരിയുമായിട്ട് ഇപ്പോൾ കറങ്ങാൻ പറ്റുന്നത്, അതുകൊണ്ട് എനിക്കൊരു thanks പറയാണ് വേണ്ടത് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ശരത്തിനങ്ങ് ദേഷ്യം വരികയാണ്. ഞാൻ എല്ലാ കാര്യവും മറന്നു എന്ന് നിങ്ങൾ കരുതണ്ട, ഞാനിപ്പോൾ ഒതുങ്ങി നടക്കുന്നു എന്ന് കരുതിയിട്ട് നിങ്ങളോടുള്ള പകയോ വൈരാഗ്യമോ ഒന്നും തന്നെ എൻ്റെ മനസ്സിൽ നിന്നും പോയിട്ടുമില്ല, അതുകൊണ്ട് മര്യാദക്ക് സംസാരിച്ചോളണം എന്നൊക്കെ പറഞ്ഞ് ഡയാനയും ശരത്തും കൂടി ആ നന്നായിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേഷ്യത്തിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഈ സമയത്ത് ലതയും സുന്ദരിയുമാണെങ്കിലോ ഐസ്ക്രീമൊക്കെ വാങ്ങി കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലാമെന്നിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ മുരുകൻ വരാത്തത് കൊണ്ട് തന്നെ മുരുകനെ കാത്തു നിൽക്കാം കേട്ടോ. ഞാനിപ്പോൾ മാഡത്തിൻ്റെ കൂടെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഏട്ടന് ഞാൻ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് മനസ്സിലാവില്ല, ഞാൻ ഫോൺ എടുത്തിട്ടില്ല, അപ്പോൾ മാഡം പോയിക്കോളൂ, ഞാൻ ഏട്ടനെയും കൂട്ടിയിട്ട് മാഡത്തിൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറയട്ടോ. അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് തന്നെ പോവാമെന്നും പറഞ്ഞ് സുന്ദരിയും ലതയും കൂടി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴാവും മുരുകൻ അവിടെ നിന്ന് അങ്ങ് വരുന്നത്. അപ്പോൾ മുരുകൻ ദൂരെ നിന്ന് തന്നെ സുന്ദരിയെ കാണാൻ കേട്ടോ. സുന്ദരിയെ കണ്ടതോടുകൂടി മുരുകൻ അവിടെ ഒളിച്ചു നിൽക്കുകയാണ്. ഈ സമയത്ത് മാലിനിയും ദേവിയുടെ അമ്മയും കൂടി സംസാരിക്കുമ്പോഴാവും പെട്ടെന്ന് ദേവിയുടെ അമ്മയ്ക്ക് നാളെ ഹോസ്പിറ്റലിൽ പോവേണ്ടതാണ്, അപ്പോൾ ഞാൻ ശരത്തിനോട് ബുക്ക് ചെയ്യാനുള്ള കാര്യം പറയാൻ മറന്നു, ഞാനൊന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തന്നെ വരാം, മാലിനി നീ ഇവിടെ ഇരിക്കുക എന്നങ്ങ് പറഞ്ഞിട്ട് നേരെ ശരത്തിൻ്റെ അടുത്തേക്ക് ദേവിയുടെ അമ്മ പോവാണ്. അപ്പോൾ ശരത്താണെങ്കിൽ അവിടെ നിന്ന് മാറിയിട്ട് ഡയാനയുമായി ഭയങ്കരമായിട്ട് തന്നെ സംസാരിക്കാവും. ഈ സമയത്ത് മഴയും ആദിയും കൂടി അവിടെ തനിച്ച് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കാവും. അങ്ങനെ ആദി പെട്ടെന്ന് അവിടുന്ന് മാറി നിൽക്കുന്ന സമയത്താവും മാർട്ടിൻ ഗുണ്ടയുമായിട്ട് അവിടേക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ മാർട്ടിൻ കയ്യിലൊരു കത്തിയുമായിട്ടാണ് ഗുണ്ടയെ പറഞ്ഞയക്കുന്നത്. അപ്പോൾ മഴ തനിച്ചാണെന്ന് കാണുമ്പോൾ മഴയെ കൊല്ലാൻ വേണ്ടി ആ ഒരു കുട്ടികളുടെ വേഷമണിഞ്ഞ അയാൾ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മഴയാണെങ്കിൽ അയാളെ കണ്ടപ്പോൾ അയാളൊരു കളിക്കാൻ വേണ്ടി വന്നതാവും എന്ന് കരുതിയിട്ട് മഴ അയാളോട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കളിക്കാൻ നിൽക്കാവും. അപ്പോഴാവും ദേവിയുടെ അമ്മ ഇത് കാണാണ് കേട്ടോ. അയാളെ കയ്യിൽ കത്തിയുള്ളത് കാണാണ്. അപ്പോൾ മഴയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അയാൾ ശ്രമിക്കുന്നത് എന്നുള്ളത് ദേവിയുടെ അമ്മക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ മഴയുടെ നേരെ കത്തി അങ്ങ് ഓങ്ങുന്ന സമയത്ത് ദേവിയുടെ അമ്മ ഓടിച്ചെന്നിട്ട് മഴയെ അങ്ങ് രക്ഷപ്പെടുത്തുകയാണ്. അപ്പോൾ ആ നേരെ അയാൾ കുത്തുന്നത് ദേവിയുടെ അമ്മയുടെ വയറ്റിലേക്കാവും കേട്ടോ. എന്നിട്ട് മാർട്ടിനും ആ ഗുണ്ടയും അവിടെ നിന്ന് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ ആ ഒരു അലറൽ സൗണ്ട് കേട്ടിട്ട് തന്നെ സുന്ദരി എന്നങ്ങ് ശരത്തും കൂടി അങ്ങ് വിളിക്കുകയാണ്. അങ്ങനെ ശരത്തും സുന്ദരിയും ഒക്കെ കാണാണ് ദേവിയുടെ അമ്മയ്ക്ക് അപകടം പറ്റിയത് കാണാണ്. അങ്ങനെ അവർ ഓടി വരികയാണ്. അപ്പോൾ ശരത്ത് ആ ഗുണ്ടയുടെ പുറകെ ഒന്ന് ഓടുന്നൊക്കെയുണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അയാളെന്നെ കിട്ടില്ല കേട്ടോ. അയാൾ ആ വേഷം അവിടെ തന്നെ ഊരി വെച്ചിട്ട് പിന്നീട് അവിടുന്ന് പോവും. അപ്പോൾ ശരത്തിനാണെങ്കിൽ ആരാണെന്നുള്ളത് മനസ്സിലാവാനും കഴിയില്ല. വേഷം അഴിച്ചു വെച്ചതുകൊണ്ട് തന്നെ ആരായിരിക്കും എന്ന് മനസ്സിലാവാതെ ശരത്ത് പിന്നെ അവിടുന്ന് നേരെ ദേവിയുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് നേരെ കാറിൽ കയറ്റിയിട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ കാറിനകത്തേക്ക് കയറ്റുന്ന സമയത്ത് പെട്ടെന്ന് മാലിനി മുരുകനെ അങ്ങ് കാണുകയാണ്. മുരുകൻ ഒരു സൈഡിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്നതൊക്കെ മാലിനി അങ്ങ് കാണുകയാണ് കേട്ടോ. അപ്പോൾ മാലിനിക്ക് അച്ഛൻ്റെ അതേ ഛായയുള്ള ഒരാളാണല്ലോ ആ നിൽക്കുന്നത്, അപ്പോൾ അച്ഛനായിരിക്കുമോ എന്നുള്ള ആ ഒരു സംശയം, അതോ വേറെ ആരെങ്കിലും ആണോ എന്നുള്ള സംശയത്തോടു കൂടി മാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട് അയാളെന്നെ. പക്ഷേ മുരുകനെ മാലിനി ശ്രദ്ധിക്കുന്ന കാര്യം മുരുകന് മനസ്സിലാവില്ല. അങ്ങനെ നേരെ അവർ കാറിൽ കയറിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ ലതയാണെങ്കിലോ മുരുകൻ വരാത്തത് കൊണ്ട് തന്നെ കാറിൽ കയറുന്നുമില്ല. സുന്ദരിയുടെ കാറിൽ മഴയെയും ആദ്യയും കൂട്ടിയിട്ട് അങ്ങ് വേറെ ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പോയി കഴിഞ്ഞ ശേഷം മുരുകൻ അങ്ങ് ലതയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് മുരുകനോട് ലത പറയണ, പെട്ടെന്ന് തന്നെ വണ്ടി എടുക്കുക ഏട്ടാ, എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് നമുക്കും പോവാം, എന്തിന് എന്താ ഇവിടെ ഉണ്ടായത് എന്ന് ചോദിക്കും. അത് പറ്റില്ല, ശരത് സാറിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറ്റിയിട്ട് ഞാൻ കൂടി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പോയില്ല എന്നുണ്ടെങ്കിൽ അത് മോശമാണ്, എൻ്റെ കൂടെ എന്തായാലും ഏട്ടൻ വരണം എന്ന് വാശി പിടിക്കട്ടോ. അപ്പോൾ അതിന് എന്താ ഇവിടെ ഉണ്ടായത് അതൊക്കെ ഞാൻ പിന്നെ പറയാം, ആദ്യം വണ്ടി എടുക്കുക എന്ന് പണ്ട് നിർബന്ധിക്കുകയാണ് മുരുകനെ. അങ്ങനെ മുരുകനാണെങ്കിലോ മനസ്സില്ലാ മനസ്സോടെ ലതയുടെ വാശിക്ക് അങ്ങ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഹോസ്പിറ്റലിലെത്തിയ ശേഷം ദേവിയുടെ അമ്മയെ നേരെ ICUവിലേക്ക് കയറ്റുകയാണ്. എന്നിട്ട് ബ്ലഡിൻ്റെ ആവശ്യം വരും, ഒരു സർജറി ഉണ്ടാവും, രക്തം ഒരുപാട് വാർന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബ്ലഡ് അറേഞ്ച് ചെയ്യണം എന്നൊക്കെ പറയട്ടോ. AB negative ആണ് എന്ന് പറയുമ്പോൾ സുന്ദരി പറയുന്നുണ്ട് ബ്ലഡ് ബാങ്കിൽ നിന്നും എടുത്താൽ പോരെ, അതിൽ സ്റ്റോക്കില്ല, AB negative ആയതുകൊണ്ട് തന്നെ, അപ്പോൾ ഡോണേഴ്സ് ഉണ്ട്, അവരെ വിളിക്കാൻ മതി എന്ന് അപ്പോൾ സിസ്റ്റർ പറയണേ. എന്നാൽ എത്രയും പെട്ടെന്ന് ഡോണറിനെ വിളിക്കുക എന്നങ്ങ് പറയണേ.
അങ്ങനെ ഡോണറിനെ വിളിക്കാൻ സിസ്റ്റർ പോവാണ് കേട്ടോ. അപ്പോൾ സുന്ദരി ശരത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ സുന്ദരി പറയുന്നുണ്ട്, ഒന്നും പറ്റില്ല, അമ്മയ്ക്ക് ഒരു കുഴപ്പവും വരില്ല, ശരത് സാർ ഒന്ന് പേടിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സുന്ദരി ശരത്തിനെ ഒന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് മഴയും ആദിയുമാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ആകെ പേടിച്ചിട്ടുണ്ടാവും. അങ്ങനെ സുന്ദരി അവരെയൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്, മോളെ ഒരു കുഴപ്പവുമില്ല, മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മഴയെയും ആദ്യമൊക്കെ സുന്ദരി സമാധാനിപ്പിക്കുന്നുണ്ട്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ദേവിയുടെ അമ്മയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി സഹായിയായിട്ട് വരുന്ന ആ ഡോണർ കാർത്തിക് ആയിരിക്കും കേട്ടോ ആ ഡോണർ. അങ്ങനെ ശരത്തും സുന്ദരിയും കൂടി അവിടെ നിൽക്കുമ്പോൾ കാർത്തിക് അവിടേക്ക് അങ്ങ് വരികയാണ്. അങ്ങനെ കാർത്തിക് സുന്ദരി അവിടെ നിൽക്കുന്നത് കാർത്തികിൻ്റെ കണ്ണിൽ അങ്ങ് പെടുന്നില്ല കേട്ടോ. അങ്ങനെ സുന്ദരിയാണെങ്കിലോ കാർത്തിക് അപ്പുറത്തെ സൈഡിലൂടെ പോകുന്നത് സുന്ദരിയും കാണുന്നില്ല. അങ്ങനെ ദേവിയുടെ അമ്മ കാർത്തിക് ഹോസ്പിറ്റലിൽ വന്ന് ബ്ലഡൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് മാർട്ടിനെ ക്രിസ്റ്റഫർ അടിച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, കവളടിച്ച് പൊട്ടിക്കുന്നുണ്ട്. എന്തിനാണ് നീ അവരെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്? എനിക്ക് കൊല്ലാനാണെങ്കിൽ നിഷ്പ്രയാസം എനിക്ക് കഴിയും. എന്തിനാണ് നീ അവരെ കൊല്ലാൻ പോയത്? ഡയാന പറഞ്ഞു എന്ന് കരുതി നീ ഒരിക്കലും അങ്ങനെ ഒരു അവിവേകം ചെയ്യാൻ പാടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് എപ്പോഴേ ഇത് ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല സുന്ദരിയെ പൂട്ടേണ്ടത്. സുന്ദരിയെ ഞാൻ പറയുന്ന രീതിയിലാണ് അവളുടെ ജോലിയാണ് ആദ്യം തെറിപ്പിക്കേണ്ടത്. അങ്ങനെയുള്ള പദ്ധതികളാണ് എൻ്റെ മനസ്സിലുള്ളത്, അല്ലാതെ കൊല്ലലല്ല ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് മാർട്ടിനോട് ക്രിസ്റ്റഫർ നന്നായിട്ട് തന്നെ ചൂടാവുന്നുണ്ട്. അങ്ങനെ ഡയാനയോടും പറയുന്നുണ്ട്, നീ ഇപ്പോൾ കാണിച്ചത് അവിവേകമാണ്, കൊല്ലാനാണെങ്കിൽ എനിക്കിത് ആദ്യമേ ചെയ്യാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഡയാനയോട് ക്രിസ്റ്റഫറും ഒന്നങ്ങ് ചൂടാവുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.